ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പൊ കഴിഞ്ഞ ദിവസമല്ലേ എന്നോട് അമ്മക്കുട്ടി ചോദിക്കാട്ടോ, അമ്മ എൻ്റെ പഴയ മുടി ആവാനായിട്ട് ഇനി എന്തിട്ട് ചെയ്യണ്ടേന്ന്. അപ്പൊ ഇവളെന്താ വേണ്ടേ, മടലെടുത്തൊരു പട കൊടുക്കണ്ടേ? പോണ് പോണ് കണ്ട, ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അന്ന് ഞാനും ചേട്ടനും തത്ത പറയണോണം പറഞ്ഞു, നിനക്ക് മുടി വെട്ടണ വെട്ടണ. അപ്പൊ അവൾക്ക് വെട്ടിയേ പറ്റൂ, നോക്കാൻ വയ്യ. അപ്പൊ നമ്മൾ അവളുടെ പഠിപ്പും അവളുടെ ബുദ്ധിമുട്ട് അവളുടെ കാര്യങ്ങളാണല്ലോ നമ്മൾ ആദ്യം നോക്കുക. അപ്പൊ അത് കാരണം നമ്മൾ വെട്ടിയത്. ഇപ്പൊ ചോദിക്കാം ആ മുടി ആവാൻ എന്താ ചെയ്യാന്ന്. അപ്പോ നമ്മളിന്ന് കാണാൻ പോണത് ഹെയർ കെയറിന്റെ വീഡിയോ ആണ്. അപ്പോ ഞാൻ പറഞ്ഞു, അവളിങ്ങനെ ചോദിക്കാൻ വേണ്ടിട്ട് നിന്നേന്ന് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ അങ്ങനെ മുടി വെട്ടിയതിന് ശേഷം അവൾക്ക് ഇങ്ങനെ ഒന്നാമത്തെ നേരമില്ല. അപ്പൊ അവൾ ഇങ്ങോട്ട് ചോദിച്ചുല്ലോ, നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളോട് അത് നമുക്ക് സ്വയം തോന്നണം, മറ്റുള്ളവർ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കണ്ടിട്ട് ചെയ്തിട്ട് നമ്മളത് മുഴുവിപ്പിക്കില്ല. അപ്പൊ അവൾ ഇങ്ങോട്ട് ചോദിച്ചത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അവളുടെ ഹെയർ ഒന്ന് കെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇന്ന് മുടക്ക് ദിവസമാണ്, ശനിയാഴ്ചയാണ്. അപ്പൊ ഞങ്ങള് അങ്ങനെ വീഡിയോ എടുക്കണം. എന്തെങ്ങനെ നോക്കിയിരിക്കണേ? ഒരായി പറഞ്ഞേ, ഒരായി പറഞ്ഞേ. ഹലോ, ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ശൂന്യമായിട്ടിരിക്കണേ. പിന്നെ വേറെ കാര്യം, നമ്മൾ പാർക്കുട്ടിയെ നമ്മുടെ നിലാസർപ്സിന്റെ ഹെയർ ഓയിൽ തേപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് നാൾ മുന്നേ വരെ നമ്മുടെ വെന്ത വെളിച്ചെണ്ണ ഞാൻ തേച്ചിരുന്നേ. ഇപ്പൊ തുടങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നിലാസർപ്സിന്റെ ഓയിൽ കുറേശ്ശെ തേച്ച് നോക്കി. എന്ന് വെച്ചാൽ നമ്മുടെ തണുപ്പ്, നമ്മൾ നെല്ലിക്കൊക്കെ ഉള്ളതാണ്, ഉണ്ണികൾക്ക് എങ്ങനെയാ നമ്മൾ ആദ്യം നോക്കണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേശ്ശെ തേച്ച് നോക്കി, അവൾക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ സ്ഥിരാക്കി. ബൈ. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോണത് നമ്മുടെ അമ്മുവിന്റെ ഹെയർ കെയർ റുട്ടീനാണ്. അപ്പോൾ ഞാനിന്ന് അവൾക്ക് തലയിൽ എണ്ണ ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം മുടി വെട്ടിയിട്ട് എത്രത്തോളം ആയി നോക്കാം. മുടി വെട്ടിയിട്ട് ഇപ്പൊ വളർന്നോ ഇല്ലേ അതൊക്കെ നോക്കാം കേട്ടോ. അപ്പൊ അവൾക്ക് നല്ലോണം മുടി നല്ല കയറ്റി വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മുടിയും കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മുടി മീൻസ് നമ്മൾ നോക്കാം നമുക്ക് എത്രത്തോളം വളർന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചു. പിന്നെ ഞാൻ ഇന്ന് തല ഇന്നലെ കുളിച്ച കാരണേ ഞാൻ ഇന്ന് കുളിക്കണില്ല. ഇന്നലെ ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മൂനിപ്പോ മുടക്കു ദിവസം ആയതുകൊണ്ട് ഒന്ന് പിടിക്കാന്ന് വിചാരിച്ചു അല്ലേ? അപ്പൊ അമ്മൂന് ഇനി മുടി വളർത്തണോ വേണ്ടേ?
ആ, വളർത്തണം.
കണ്ടോ,
ഞാൻ പോയിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് പറപ്പിക്കുന്നു.
പറപ്പിക്കും. അതെ, മുടി ഇല്ലാണ്ടാവുമ്പോഴാണ് നമുക്ക്. പക്ഷെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ മുടി. ഓ ഭയങ്കര വെയിൽ വന്നു കേട്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ വെള്ളപ്പാറ്റ പോലെ ഇരിക്കുന്നുണ്ടാവും. അമ്പോ ഭയങ്കര വെയിലായി. അപ്പോ ഞാൻ ഈ സ്ഥലം ഒന്ന് മാറ്റിട്ടെ കേട്ടോ. അപ്പോ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. എന്താന്ന് വെച്ചാല് നമ്മുടെ കയ്യില് നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ട്. നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഒക്കെ നമ്മൾ അറിയാം, നമ്മൾ മുന്നേ ചെയ്തിരുന്നതൊക്കെ ചെയ്ത് നമ്മൾ വളരും, സ്വാഭാവികം. അപ്പൊ എന്തായാലും ഞാൻ ആദ്യം നമുക്ക് അമ്മുവിന്റെ മുടിയിൽ എണ്ണയൊക്കെ തേക്കാം. എന്നിട്ട് വേറെ എണ്ണ തേക്കുന്നതിന് മുന്നേ വേറൊരു കാര്യം കൂടി ചെയ്യാം. എന്നിട്ട് എണ്ണ തേക്കാം. അങ്ങനെ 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 മുടിയൊക്കെ നന്നായി കുളിപ്പിച്ച് കുട്ടപ്പിയാക്കാം. ഓക്കെ, എന്നാ കുട്ടപ്പനാക്കാം.
കുട്ടപ്പിയാ? കുട്ടപ്പ
പാറു പറഞ്ഞ ഓക്കെ പറഞ്ഞേ. ഓക്കേ
അങ്ങനെ.
ഓക്കെ. അപ്പോ അമ്മുവിന്റെ മുടിട്ടാ നമ്മള് ഇപ്പൊ ഉള്ളത് ഇതാ ഇത്രയ്ക്കാണ്.
നമ്മൾ നന്നായിട്ട് ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു അവൾക്കിങ്ങനെ. ഏകദേശം ഞാനിവിടെ ബിഫോറും വെക്കാട്ടാ. അപ്പോൾ നമ്മൾ ആ ഒന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ അത്. അപ്പോൾ ഏകദേശം എന്താ എത്രയ്ക്കായിട്ടുണ്ട് മുടി. കുറേ പേര് ചോദിച്ചിരുന്നു അമ്മൂന് ഇപ്പം മുടി ഹെയർ കെയർ എന്താ ചെയ്യാത്തതെന്നൊക്കെ. അപ്പം അതുകൊണ്ടും കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ അവളും ഇങ്ങോട്ട് ചോദിച്ചുല്ലോ, കുറച്ച് ദിവസമായി ചോദിക്കണ് എണ്ണ തേച്ച് തരും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് അമ്മുവിൻ്റെ മുടി. ഇനി നമുക്ക് എൻ്റെ നോക്കാം. എൻ്റെ മുടിയെ നമ്മൾ ഈ സൈഡിൽ കാണില്ലേ പിക്ചർ, ഇത്രയും വെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ആദ്യം നമ്മൾ മുടി സ്റ്റൈലിസ്റ്റിൻ്റെ അവിടെ പോയിട്ട് വെട്ടിയപ്പോൾ. അപ്പോൾ അത് ഇങ്ങനെ ലെയർ കട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒപ്പം വെച്ച് വളരണം എന്ന് ഓർത്തതുകൊണ്ട് ഞാൻ പിന്നെയും കുറച്ചും കൂടി ചെറുതാക്കി. അപ്പോൾ ആ പിക്ചറാണ് ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഇപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ മുടി അത്യാവശ്യം കുറച്ച് ഷോൾഡറിന് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എത്രത്തോളം ഇതിൽ നമുക്ക് എത്ര സമയം എടുക്കും നന്നായിട്ട് മുടി ലെങ്ത് ആവാൻ. പിന്നെ നല്ല ഉള്ളും വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യണേ കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് അമ്മുവിൻ്റെ തലയിൽ നമ്മൾ എഗ് വൈറ്റ് ഇല്ലേ, ആ മുടി വീണു, എഗ് വൈറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഭയങ്കര നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് നല്ല വലിയ കുറേ അധികം പാക്കുകൾ അവർക്ക് പെട്ടെന്ന് ജലദോഷം കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് എഗ് വൈറ്റ് നല്ലതാ, തേങ്ങാപ്പാൽ നല്ലതാ. അപ്പം ഞാൻ ഇപ്രാവശ്യം അമ്മുവിനെ എഗ് വൈറ്റ് ആണ് ട്രൈ ചെയ്യണത്. അവൾക്ക് മുന്നേ തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം മുടി വെട്ടിയതിന് ശേഷം എഗ് വൈറ്റ് ആണ് നമ്മൾ ചെയ്യണത് കേട്ടോ, ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഇതുപോലെ എഗ് വൈറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവരെ മുടിക്ക് നല്ല സ്ട്രെങ്ത് ആവാനും നല്ല തിക്നെസ് കിട്ടാനും പിന്നെ നല്ലൊരു പ്രോട്ടീനും കൂടിയല്ലേ. തിരിഞ്ഞുക്ക് തിരിഞ്ഞുക്ക്. അപ്പോൾ കുട്ടികളുടെ മുടി വളരുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഭയങ്കര നല്ലൊരു മെത്തേഡാട്ടോ ഇത്. കുട്ടികളുടെ മുടി എന്ന് പറഞ്ഞാൽ വളരുന്നതാണ്, നമുക്കറിയാം സ്വാഭാവികമായിട്ട് നമ്മൾ വളരും, മുടി വളരുന്ന പ്രായം. പക്ഷേ നമുക്ക് മുടി കൊഴിച്ചിലാണ്, മുടി ഉള്ളില്ലാണ്ട് വളരണു, ഇങ്ങനെ ഒരു കോല് മാതിരി വളരുക. അതുപോലെ തന്നെ മുടിക്ക് ഇങ്ങനെ കൊഴിച്ചിലുണ്ട്. പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നോക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ മെത്തേഡ് ചെയ്തു കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. അത് ആദ്യം നമുക്ക് തലയിൽ ഇങ്ങനെ കുറച്ച് എഗ് വൈറ്റ്, അപ്പോൾ മുടി കൂടുതലുള്ള ആൾക്കാണെങ്കിൽ ഒരു ഫുൾ എഗ് എടുക്കാം, എഗ് വൈറ്റ് എടുക്കാം. അതായത് എഗ്ഗിൻ്റെ, അതായത് ഒരു മുട്ടയുടെ വെള്ള ഫുൾ എടുക്കാം. ഇല്ലേ നമുക്ക് ഒരു കുറച്ച് മുടിയൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ വെള്ള ഫുൾ വേണ്ടി വരില്ല. പക്ഷെ അമ്മൂന് മുടി ഉള്ളുണ്ട്, ഇപ്പോൾ ഉള്ളു നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ എഗ് വൈറ്റ് നല്ലതാട്ടോ. അപ്പോൾ ഞാനിത് അതാണ് കണ്ടിന്യൂ ചെയ്യാൻ വിചാരിക്കണത്. അപ്പോൾ അതാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണത്, നിങ്ങൾക്കും ചെയ്ത് നോക്കാം കേട്ടോ, നല്ല മെത്തേഡാണ്. അപ്പോൾ ആദ്യം നമുക്ക് മുടിയിൽ എഗ് വൈറ്റ് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ എഗ് വൈറ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് അടുത്ത കാര്യം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ എഗ് വൈറ്റ് എന്നും വേണ്ട, നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ മതി എഗ് വൈറ്റ് ഇട്ട് കൊടുത്താൽ മതി. എണ്ണ തേക്കണ ദിവസം എഗ് വൈറ്റ് ഇടാൻ കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ബണ്ണുണ്ടമ്മ ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എന്നാൽ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ദേ നമ്മൾ 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് എണ്ണ തേക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു റുട്ടീൻ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല എഫക്റ്റീവാണ്. അപ്പോൾ നമ്മൾ ഈ എണ്ണ തേക്കാൻ പോണത് നമ്മുടെ നിലാ സെർബ്സിൻ്റെ നമ്മുടെ ഹെർബൽ ഹെയർ ഓയിലാണ്. ഇത് ഹെയർ ഗ്രോത്തിന് ഭയങ്കര നല്ലതാണ്, മുടി നന്നായിട്ട് വളരും. ഉപയോഗിക്കണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ദാ ഇവിടെ വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡീറ്റെയിൽസും കാണാൻ പറ്റും. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ നേരിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇത് നമ്മുടെ ഇങ്ങനെയാണ് നമ്മുടെ എണ്ണ വരുന്നത്. ഇത് ഓൾറെഡി ഞങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയാട്ടോ വീട്ടിലെല്ലാവരും. അപ്പോൾ ദേ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കുറച്ച് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്താലാണ് അതിങ്ങനെ നന്നായിട്ട് മിക്സായി കിട്ടുള്ളൂ. എന്നിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. എപ്പോഴും നമ്മുടെ എണ്ണ ഷേക്ക് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഷേക്ക് ചെയ്തു അപ്പം നല്ലൊരു ഡാർക്ക് കളറാവും. എന്നിട്ട് നമ്മൾ തലയിൽ തേക്കുക. തിരിഞ്ഞു വേണ്ട, ഇവിടെ നിറയിലിടട്ടെ കുറച്ച്.
ഞാൻ തല കുഞ്ഞു പിടിക്കണം.
എന്നിട്ട് നമുക്ക് കുറച്ച് ഇങ്ങനെ ഒന്ന് എണ്ണയിട്ട് ശരിക്കും നിൽക്കുക, എന്നിങ്ങനെ ഞെളിഞ്ഞ് നിൽക്കണു. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. നമുക്കൊരു ആഗ്രഹം വന്നില്ലേ അമ്മോ മുടി വേണമെന്ന്? ഇനി മുടി വളർന്നോളൂ. ഇനി അത്ര ആവാനായിട്ടേ എത്ര സമയം പിടിക്കാന്നാണ് ആള് ചോദിക്കണത്. നമ്മൾ ഏകദേശം 2021 തുടങ്ങിയിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, മുടി വളർത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ബട്ടക്സിന് താഴേക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയണല്ലോ മുടി. അങ്ങനെ മുടി വളർന്നോളും ട്ടാ. മുടിയൊക്കെ വേഗം വളരും. പിന്നെ കുറച്ച് കെയർ നമ്മൾ കൊടുക്കണം. തീരെ അലസായിട്ട് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മുടിയിൽ ഡാൻഡ്രഫ് അങ്ങനത്തെ ഇഷ്യൂസൊക്കെ കൂടും. അപ്പം മുടി കുറെ കൊഴിയും. അപ്പം മുടിയുടെ വളർച്ചേനെയൊക്കെ അത് ബാധിക്കും.
തല കുത്തി.
ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് നല്ല സെറ്റാക്കാം. മുടിയുടെ തുമ്പത്ത് കുറച്ച് എണ്ണ എടുത്തിട്ട് ഇങ്ങനെ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, മുടി പൊട്ടി പോവാണ്ടൊക്കെ ഇരിക്കാനേ നല്ലതാ തുമ്പത്ത് പിടിപ്പിക്കുന്നത്. ഇനി ഒന്ന് കുഞ്ഞു വെക്ക്, കുഞ്ഞ്. അപ്പം നമ്മൾ എഗ് വൈറ്റ് ഇട്ടപ്പോൾ മുടി കുറച്ചൊരു എന്താ പറയുക അങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കണ വടി മാതിരി. എന്നിട്ട് നമ്മളിനി ഇത് പുരട്ടിയിട്ട് ഒരു കുറഞ്ഞത് 20 മിനിറ്റ് നമ്മൾ വെക്കണം കേട്ടോ. മുടി എണ്ണ തേച്ചിട്ട് നമ്മുടെ എണ്ണ മുടി വെട്ടിയതിന് ശേഷം നമ്മളധികം അങ്ങനെ ഹെയർ കെയർ വീഡിയോസ് അമ്മുവായിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്താ ഇടിച്ച? ഓക്കെ, നേരെ മുടി കെട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഞാൻ അമ്മൂനിപ്പോൾ 20 മിനിറ്റ് അല്ല, ഒരു അരമണിക്കൂറൊക്കെ വെക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ കുളിക്കുക ചെയ്യാ. കെട്ടി വെക്കാനൊക്കെ ആയിട്ടപ്പോ മറ്റേത് അത്ര ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ പോലെ കെട്ടാൻ പറ്റില്ല.
ഇപ്പൊ കെട്ടി വെക്കാനായിതേ. അപ്പോൾ ഏകദേശം നമ്മളൊരു അരമണിക്കൂറോളം തലയിൽ ദേ വെച്ചിട്ടുണ്ട്. നല്ലൊരു സ്റ്റിഫായിട്ടിരിക്കണം കേട്ടോ, നമ്മൾ എഗ് വൈറ്റും കൂടി ഇട്ട കാരണം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറഞ്ഞോളൂ. അപ്പം നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ വാഷ് ചെയ്യാൻ പോണത്. ഇത് വന്നിട്ട് Nila സെർബ്സിൻ്റെ ഹെർബൽ ഹെയർ ഷാമ്പുവും Nila സെർബ്സിൻ്റെ ഹെർബൽ അലോ ഹെയർ കണ്ടീഷണർ ആട്ടോ. ഇത് നമ്മുടെ ന്യൂ ലോഞ്ചാണ് ഹെയർ കണ്ടീഷണർ. ഷാമ്പൂ നമുക്ക് കുറച്ചും കൂടിയും എന്താ പറയുക, കുറച്ചും കൂടി ഒരു പുതിയ വേർഷൻ വരാൻ പോകുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കണ്ടീഷണർ ആട്ടോ, ഇപ്പോഴത്തെ കിഡിലനാണ്. മുടി നല്ല സിൽക്കി മാതിരി ഇരിക്കും. എന്തായാലും ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെ എങ്ങനെ വീക്കു വീക്കു.
അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഷാമ്പു. പാക്കേജ് മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ അലോ കണ്ടീഷണർ. അപ്പൊ നമുക്ക് എന്തായാലും തല കഴുകി കൊടുക്കാം. കഴുകാം
Yeah.
കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഷാമ്പു വരുന്നത്. നമ്മുടെ Nila സെർബ്സിൻ്റെ ഷാമ്പും കണ്ടീഷണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഗുണങ്ങൾ കൂടുതൽ തരുന്ന രീതിയിലാണ് നമ്മൾ അത് മേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും, പിന്നെ ഡാൻഡ്രഫ്, പിന്നെ മുടി ഭയങ്കര ഫ്രിസി ആയിട്ടിരിക്കുകയാണെങ്കിൽ അതിനൊന്ന് സോഫ്റ്റ് ആക്കാനും ഒക്കെ ഒന്ന് നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ Nila സെർബ്സിൻ്റെ പ്രൊഡക്ട്സ് നമ്മൾ ഹെയർ കെയറിൻ്റെ നമ്മൾ ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഹെയർ കെയർ റേഞ്ചിൻ്റെ. അപ്പോൾ നമ്മുടെ ഷാമ്പൂവിലും കൂടി ചെറിയൊരു മേക്ക് ഓവർ വരുന്നുണ്ട്. അത് കുറച്ചും കൂടി നാൾ കഴിഞ്ഞിട്ടാട്ടോ അത് ഇറങ്ങുന്നത്. കണ്ടീഷണർ ഓൾറെഡി നമ്മൾ മേക്ക് ഓവർ ചെയ്തിട്ടുള്ളതാണ്. അതായത് കൂടുതലായിട്ട് നമ്മുടെ സ്കിൻ, നമ്മുടെ ഹെയറിന് നന്നായിട്ട് ഇങ്ങനെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കാൻ ആ കണ്ടീഷണർ നമുക്ക് ഹെയറിനൊക്കെ കിട്ടാനൊക്കെ ആയിട്ടുള്ള രീതിയിൽ കുറച്ചും കൂടി നല്ല ടെക്സ്ചറൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അത് ഇവിടെ കാണുന്നുണ്ട് സ്ക്രീനിൽ, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ജസ്റ്റ് ഷാമ്പൂ നമ്മളിട്ടിട്ട് നോർമലായിട്ട് നമ്മൾ എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം മസാജ് ചെയ്ത് കഴുകി കളഞ്ഞിട്ട് നമുക്ക് കണ്ടീഷണർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ ഒപ്പം തന്നെ കണ്ടീഷണർ യൂസ് ചെയ്യാൻ ശ്രമിക്കണം, മസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുടിയുടെ പ്രൊട്ടക്ഷനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി കഴുകിയിട്ട് ഇനി കണ്ടീഷണർ നമുക്ക് നോക്കാട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് കണ്ടീഷണർ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് വന്നിട്ട് നമ്മുടെ അലോ കണ്ടീഷണർ ആട്ടോ അതാ. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് വരുന്നത്. എന്ത് ഇതാ ഇതാണ് നമ്മുടെ കണ്ടീഷണർ. അപ്പോൾ ഇത് കുറച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മുടിയുടെ ആ ഒരു എൻഡിലൊക്കെ നന്നായിട്ട് കുഞ്ഞു മസാജ് ചെയ്ത് കൊടുക്കാം അങ്ങനെ.
അപ്പോൾ നമ്മുടെ കുളി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്നിങ്ങനെ ബാക്കിലേക്ക് മുടി തിരിഞ്ഞു മുഖം തുടച്ചെന്നു. ഓക്കെ, ഇനി നമുക്ക് ഉണങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല അങ്ങനെ തിക്കായിട്ട് കിടക്കും. നമ്മൾ എഗ് വൈറ്റ് ഇട്ട കാരണേ നല്ല തിക്കായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നല്ല കണ്ടീഷണർ നന്നായിട്ട് സിൽക്കി ആക്കും മുടീനെ. പിന്നെ നമുക്ക് ഉണങ്ങിയിട്ട് കാണാം. അപ്പോൾ അതേ അമ്മുക്കുട്ടീൻ്റെ മുടി ഉണങ്ങിയിട്ടോ. അപ്പോൾ ഞങ്ങൾ മേല് കുളിച്ചിട്ടില്ല, തല ഉണങ്ങിയിട്ട് അങ്ങനെ ആവാന്ന് വിചാരിച്ചിട്ടേ നമുക്ക് വീഡിയോ എടുക്കണ്ടേ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ തല ഉണങ്ങാൻ വേണ്ടി നിന്നു. അപ്പോൾ മുടി നല്ലോണം സോഫ്റ്റായി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ചിലർക്ക് അങ്ങനെ പേടി ഉണ്ടാവില്ലേ കുട്ടികൾക്ക് എങ്ങനെയാണ് ഏതാണ് അവരുടെ മുടി ഒന്ന് കെയർ ചെയ്യണമെങ്കിൽ എന്നൊക്കെ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ ഈ ഒരു മെത്തേഡിൽ. പിന്നെ നമ്മുടെ പ്രൊഡക്ട്സ് ഭയങ്കര നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സുകളാണ്. നിങ്ങൾക്ക് കുറേ പേര് യൂസ് ചെയ്തിട്ട് അവരുടെ നമ്മുടെ സൈറ്റിൽ തന്നെ നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ മുന്നത്തെ നമ്മുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും നമുക്ക് ഒരുപാട് നല്ല റിവ്യൂസാണ് അതിന് വരുന്നത്. നമ്മുടെ ഹെയർ ഓയിലും ഷാമ്പു ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ സ്റ്റോപ്പ് ആവാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്കിങ്ങനെ കെമിക്കൽസും കാര്യങ്ങളൊന്നുമില്ല, 100% നമ്മൾ ഹെർബലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലതാണ് ഉണ്ടാവുള്ളൂ, ദോഷം ഉണ്ടാവില്ല. അപ്പോൾ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ കാണാൻ പറ്റും ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം, ധൈര്യമായിട്ട് നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് കണ്ടില്ലേ ഇതേ. അപ്പോൾ നല്ല ആ ഒരു നല്ല സിൽക്കി ആയിട്ട് കിടക്കും മുടിക്ക്. ആ ഒരു ഗ്ലോയിങ് കണ്ടില്ലേ, നമുക്ക് ആ ഒരു തിളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അപ്പോൾ അങ്ങനെ മുടി എന്താ പറയുക, നമുക്കൊരു ഇഷ്ടം കൂടി വേണം മുടി വളർത്തണമെങ്കിൽ. അപ്പോൾ അത് അവൾക്കിപ്പോൾ തോന്നുന്നുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ അവൾക്ക് മുടി കൊണ്ട് ചിലപ്പോൾ അവൾക്ക് പറ്റാണ്ടായിരിക്കാം, നമുക്കറിയില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഇപ്പം അവളിങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പാർക്കുട്ടിയോടെ വെയിറ്റിംഗ് ആ മാമുണ്ണാനെ. അപ്പോൾ വാങ്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.
Love you all.
പിന്നെ അമ്മുക്കുട്ടി മെലിഞ്ഞു എന്ന് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ അമ്മുക്കുട്ടി ഇത്തിരി സുന്ദരിയായിട്ടില്ലേ, അമ്മുക്കുട്ടി നന്നായിട്ട് skincare ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അല്ല കാര്യമായിട്ടാ, കുറച്ചും കൂടി ഒരു ഫേസ് കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട് മുന്നത്തേക്കാളൊക്കെ. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ ചെയ്യാൻ നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. Bye, take care, love you all.
അങ്ങനെയല്ലേ?
<laughs>